എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശ് ഒന്നും പറയാതെ കൂടെ ഇറങ്ങി പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിക്ക് സഹിച്ചില്ല. ദേവയാനി പറഞ്ഞു, ഒന്ന് പറഞ്ഞിട്ട് പോടാന്ന് പറയണം. പക്ഷെ ഒന്നും മിണ്ടാതെ ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം ദേവയാനി മുത്തശ്ശനോടും മുത്തശ്ശിയോടും ജയനോടും അജയനോടും ഒക്കെ ആയിട്ട് പറയണ, അതെ എല്ലാ സത്യങ്ങളും ഞാൻ തുറന്നു പറഞ്ഞിവിടെ. ഇനി എന്റെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ എന്റെ മോളെ പോയി ഞാൻ വിളിച്ചോണ്ട് വരും. അതിനിപ്പോ എന്നെ ആരും തടഞ്ഞിട്ട് കാര്യമില്ല. എന്റെ മോളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ഇവിടെ ജീവിക്കാനായിട്ട് പറ്റില്ല. ഞാൻ തന്നെ എന്റെ മോളെ വിളിച്ചോണ്ട് വരും എന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ച് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഒരു നിമിഷം ജയനും അജയനും ഒക്കെ പരസ്പരം നോക്കി ചിരിക്കുകയാണ്. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, കണ്ടില്ലേ, ഇനി കുഴപ്പമില്ല, ഇപ്പം ദേവയാനി മരുമോളായിട്ടല്ല മോളായിട്ടാണ് നയനയെ സ്നേഹിക്കുന്നത്. ഈ സ്നേഹമെല്ലാം ഉള്ളി വെച്ചോണ്ടാണ് ഇത്രയും കാലം നമ്മുടെ മുന്നിൽ അഭിനയിച്ചോണ്ടിരുന്നതെന്ന് പറയണേ. ജയൻ പറഞ്ഞു, അത് ശരിയാ, അതിനുള്ള കടുത്ത ശിക്ഷ തന്നെയല്ലേ ഇപ്പം ആദർശ് കൊടുത്തോണ്ടിരിക്കണെന്ന് ചോദിക്കണം. ആ സമയം ഗോവിന്ദനും കനകയെ നയനയുടെ കാര്യം ഓർത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോഴാണെങ്കിൽ രണ്ട് മക്കളും നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്ന ആ ഒരു ചിന്തയിലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇങ്ങനെ ആയിപ്പോയില്ലേ. നവ്യയുടെ കാര്യത്തിൽ ഏകദേശം ഒരു സമാധാനമായ സമയത്താണ് ഇപ്പൊ നയനയുടെ ജീവിതം ഇങ്ങനെയായി തീർന്നത്. നമുക്ക് മാത്രം എന്താ ഗോവിന്ദേട്ടാ എപ്പോഴും ഇങ്ങനെ ഒന്നിനു മീതെ ഒന്നായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നോണ്ടിരിക്കുവുള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എല്ലാം ശരിയാകും എന്ന് നമുക്ക് സമാധാനിക്കാം, നമ്മളിവിടെ തോറ്റുപോയിട്ട് കാര്യമില്ലെന്ന് പറയാം. അല്ല ഗോവിന്ദേട്ടാ, ഒരു കാര്യം ചെയ്താലോ, ഗോവിന്ദേട്ടനൊന്ന് പോയി അവിടം വരെ ഒന്ന് പോയി സംസാരിച്ചിട്ട് വന്നാലോ? ഏയ് അത് ശരിയാകത്തില്ല കനകെ, നമ്മൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിലയും കിട്ടത്തില്ല, അങ്ങനെ പോകേണ്ട കാര്യമില്ല എന്നൊക്കെ ഗോവിന്ദൻ പറയാം. നമുക്ക് നോക്കാം, എത്രത്തോളം വരെ പോകും നോക്കാം, അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുത്താൽ മതി എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഒരു പുറത്ത് കാറ് വന്ന് നിൽക്കുന്നു. കാറ് വന്ന് സൗണ്ട് കേട്ടല്ലോ എന്ന് പറയണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പത്തിനും കാറിനകത്തുനിന്ന് ആദർശം ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അത് കണ്ട രണ്ടുപേർക്ക് സന്തോഷമായി. പെട്ടെന്ന് കനക അകത്തേക്ക് നോക്കി വിളിക്കുകയാണ്, മോളെ നയനെ, ദേ ആദർശമോൻ വന്നിരിക്കുന്നു പറയണം. അത് കേട്ടത് നയനെ ഓടി പുറത്തേക്ക് വന്നു. അപ്പോഴേക്ക് ആദർശം അങ്ങോട്ടേക്ക് കയറി വന്നു. എല്ലാവരുടെയും നിപ്പും നോട്ടം കണ്ടു കഴിഞ്ഞപ്പത്തിനും ആദർശം പറഞ്ഞു, അതെ ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നൊന്നും അല്ലെന്ന് പറയണം. ബലൂണിന്റെ കാറ്റ് കുത്തിവിട്ടൊരവസ്ഥയായിപ്പോയി. എല്ലാവരുടെയും മുഖം പെട്ടെന്ന് എന്തോ പോലെയായിപ്പോയി. ഞാൻ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അമ്മേനോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചറിയാൻ വേണ്ടി വന്നാ, അല്ലാതെ ഇവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാലെന്ന് പറയും. ഇത് കേട്ടപ്പം കനക പറഞ്ഞു, മോനെ നിനക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണേ. എന്റെ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോനെ, അവളെ ഉപേക്ഷിക്കരുതെന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ മോനെ, എന്റെ മോൾ എന്താ തെറ്റ് ചെയ്തത് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല എന്ന് പറയണ. തെറ്റ് ശരിയാക്കാൻ ഞങ്ങള് ഒന്ന് കണ്ടുപിടിക്കട്ടെ, ആദ്യം ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ, സംസാരിച്ച് ചില തീരുമാനങ്ങളൊക്കെ എനിക്ക് എടുക്കാണ്ട്. ഇനിയിപ്പം ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകത്തില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ പിരിയാനായിട്ട് തീരുമാനിച്ചു. അതുകൊണ്ട് എനിക്ക് അവളോട് ആ കാര്യങ്ങളൊക്കെ പറയണം. അതും പറഞ്ഞുകൊണ്ട് ബാന്ന് പറഞ്ഞ് നയനയും കൂട്ടിക്കൊണ്ടുകൊണ്ട് പോവാണ്. കനകയും ഗോവിന്ദനും വല്ലാത്ത അവസ്ഥയായിപ്പോയി. ഈ സമയം കനക കിടന്ന് കരയുവാണ്. ഗോവിന്ദൻ പറഞ്ഞ്, സാരമില്ല പോട്ടെ, അവർ സംസാരിക്കട്ടെ, അവർ സംസാരിച്ച അവരായിട്ട് തീരുമാനം എടുക്കട്ടെ, അവരുടെ ജീവിതമല്ലേ, അവരായിട്ട് വേണം തീരുമാനിക്കാനായിട്ട് എന്നൊക്കെ പറയണം. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. നയന ചോദിച്ചു, ആദർശേട്ടാ അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? എന്നെ വെറുക്കല്ല ആദർശേട്ടെന്ന് പറയാം. വെറുക്കല്ലേ പോലും, നീ എന്ത് പരിപാടിയെ കാണിച്ചേ? നീ എന്നോട് എന്തെങ്കിലും സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിക്കും. ഇങ്ങനൊന്നും പറയല്ല ആദർശേട്ടാന്ന് പറയണ. ആദർശേട്ടൻ എന്നെ വെറുക്കുന്നതിന്റെ കാരണം പോലും എനിക്കറിയില്ല എന്ന് പറയണം. ഒരു കത്ത് എഴുതി വെച്ചിട്ട് നീ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നല്ലേ, അതെനിക്ക് അവിടെ ശ്വാസം മുട്ടിയതുകൊണ്ടാ, വേറെ നിവൃത്തി ഇല്ലാത്തോണ്ടാ ആദർശേട്ടാന്ന് പറയണം. വേറെ നിവൃത്തിയില്ല പോലും. നീ എന്താ കരുതിയിരുന്നത് എന്നെ കുറിച്ച്? ഞാൻ വെറും പൊട്ടനാന്ന് കരുതിയിരുന്നോ? ഇത് കേട്ടപ്പോ നയനയ്ക്ക് ഭയങ്കര വിഷമം. നയന പറഞ്ഞ, ആദർശേട്ടാ ഞാൻ വേണ്ട, നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് കള്ളത്തരം കാണിക്കരുത്, കള്ളത്തരം മറച്ചു വെക്കലെന്നൊക്കെ. അതെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ നിന്നോട് സത്യസന്ധമായിട്ടല്ലേ പെരുമാറുന്നേ, അപ്പൊ അതുപോലൊരു പെരുമാറ്റമാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. ആ സമയത്താണ് നീ ഇനി നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോകത്തില്ല, എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വേണം, അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് തീരുമാനിക്കാൻ വേണ്ട ഞാൻ നിന്റെ അരിയിലേക്ക് വന്നെന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെയാണോ കുഴപ്പമില്ല, ആദർശേട്ടൻ അങ്ങനെയാണെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയണം. നയനയുടെ കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകാനായിട്ട് തുടങ്ങി. പിന്നീട് പറഞ്ഞു, ആദർശേട്ടൻ എന്നെ മറക്കാൻ പറ്റുമോ? അതിന് ഞാൻ നിന്നെ ഇപ്പൊ ഓർക്കുന്നില്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ നിന്നെ മറക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്നെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിച്ചു. ആദർശേട്ടൻ സീരിയസ് അല്ലേ? അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് തോന്നില്ലേ ഞാൻ സീരിയസ് ആന്ന് എന്ന് ആദർശ് ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ ആദർശേട്ടൻ ഇഷ്ടം പോലെ ചെയ്തു, പക്ഷേങ്കിൽ എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് ആദർശേട്ടൻ മാത്രമായിരിക്കും. ഇനി വേറെ ആരും എന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. ആദർശേട്ടൻ എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ആദർശേട്ടൻ പൊയ്ക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഞാനിപ്പോ ഇവിടുന്ന് പോയാലും എന്റെ അമ്മ ഇങ്ങോട്ടേക്ക് വരും നിന്നെ കൂട്ടിക്കൊണ്ട് പോവാനായിട്ട്. നിന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകും, കാരണം അമ്മയ്ക്കിപ്പം നിന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ളൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന ആദർശിനെ നോക്കുകയാണ്. അല്ല, നീ എന്നോട് എന്ത് പറയാനാ വന്നേന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ ഞാന് ഇനിയിപ്പൊ കൂടുതൽ കള്ളം പറയണ്ട, നീ പറയാൻ എന്താ വന്നേന്നുള്ള കാര്യമൊക്കെ അമ്മ എന്നോട് പറഞ്ഞു. അമ്മ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ അതൊക്കെ കേട്ട് കഴിയുമ്പോ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നിടത്ത് അമ്മ ഇരിക്കുന്നേ, അങ്ങനെയൊന്നും കൂട്ടിക്കൊണ്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. അല്ല, നിനക്കെങ്കിലും എന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു, നീ പറയാത്ത എന്തുകൊണ്ടാന്ന് ചോദിക്കും. അത് പിന്നെ അമ്മ പറഞ്ഞിട്ട് പോലും നിനക്കറിയാലോ, നീയും അമ്മയും കൂടെ ഏറ്റവും കൂടുതൽ ഒന്നിക്കാനായിട്ട് ആഗ്രഹിച്ച ആള് ഞാനാണ്. അപ്പോഴും നീ എനിക്കിട്ട് ഈ പണി തന്നെ, അപ്പൊ എനിക്കത് പൊറുക്കാൻ പറ്റുന്ന കാര്യമാണോ നയനെന്ന് ചോദിക്കുക. ആദർശേട്ടാ, നീ കൂടുതലൊന്നും പറയണ്ട, അമ്മയുമായിട്ട് ചേർന്ന് ഇത്രയും വലിയൊരു ചതി എന്നോട് ചെയ്യണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് നിന്നെ കൂട്ടിക്കൊണ്ട് എന്നില്ലെങ്കിലും അമ്മ ഇങ്ങോട്ടേക്ക് വരും നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്, നിന്റെ കൈ പിടിച്ച് കൊണ്ടുപോകാനായിട്ട്. ചിലപ്പോ എന്നെ തള്ളിക്കളഞ്ഞിട്ടാണെങ്കിലും അമ്മ നിന്നെ കൂട്ടിക്കൊണ്ടു പോകും. നിനക്കറിയാലോ, ശരിക്കും പറഞ്ഞാല് അന്ന് അമ്മയ്ക്ക് കരള് പാത്ത് കൊടുക്കുന്ന സമയത്ത് ഞാനും മുത്തശ്ശനും എല്ലാരും പറഞ്ഞ വേണ്ട വേണ്ട നാന്നേ പറഞ്ഞ, എന്നിട്ട് നീ അത് ചെയ്തു. പിന്നീട് ശരിക്കും പറഞ്ഞാല് നിന്റെ അടിമയെ പോലെ ഞാൻ കഴിഞ്ഞിരുന്നേ, കാരണം എനിക്ക് അത്രയ്ക്ക് കാര്യമായിരുന്നു നിന്നെ. അങ്ങനെയുള്ള എന്നോടാണ് നീ ഈ കള്ളത്തരങ്ങളൊക്കെ കാണിച്ച, സത്യങ്ങളൊക്കെ മറച്ചു വെച്ചിരുന്നേ. അപ്പൊ അതെനിക്ക് എത്രമാത്രം വേദന ഉണ്ടാവും നീ വിചാരിച്ചോ?
അത് പിന്നെ ആദർശേട്ടാ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പം ഇത്രയും കാലം ഒരു അമ്മായിമ്മയുടെ സ്നേഹം, അതായത് അവിടെ ചെന്നതിന് ശേഷം അമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല. ആ സ്നേഹം പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞപ്പം, അല്ലെങ്കിൽ അമ്മ ആരോടും പറയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തു പോയതാ എന്ന് പറയണം. ചെയ്തു പോയതാണ് പോലും. നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഞാൻ ഈ സത്യങ്ങളെല്ലാം കണ്ടെത്തിയായിരുന്നു നേരത്തെ, നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാന്നുള്ള കാര്യം. അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിന്നോട് പലവട്ടം ചോദിക്കാനായിട്ട് ശ്രമിച്ചത്. പക്ഷെ അന്നൊക്കെ നീ ഒഴിഞ്ഞു മാറി നടക്കുകയതേ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അത് പിന്നെ അങ്ങനെ സംഭവിച്ചു പോയെന്ന് പറയണം. എന്നാ ശരി, ഇനിയിപ്പം നമ്മൾ തമ്മിൽ ഒരു ഒത്തുപോക്കുണ്ടാകത്തില്ല, ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കാം, അത് പറയാൻ വേണ്ടി വന്നാന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് ഒന്നുകൂടെ സങ്കടമായി. നയന അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. ആ സമയം ആദർശ് പറഞ്ഞു, അതെ ഇനി കരയേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണ. ഇത്രയെങ്കിലും നിന്നോട് ഞാൻ ചെയ്തില്ലെങ്കിൽ പിന്നെ അതിനെന്താ, ഇത്രയെങ്കിലും ശിക്ഷ ഞാൻ നിനക്ക് തരണ്ടേന്ന് ചോദിക്കോ, ഒറ്റ എണ്ണം കൂടെ വെച്ച് തന്നാണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൈ പൊക്കുവാണ്. ആ സമയം നയന ആദർശനോട് പറഞ്ഞു, അതെ ആദർശനെ തല്ലിക്കോ, വേണ എന്നെ കൊന്നോ, എന്നാലും കുഴപ്പമില്ല, പക്ഷേങ്കിൽ എന്നെ വേണ്ടാന്ന് മാത്രം പറയരുത് എന്നൊക്കെ പറയണം. ഈ സമയം ആദർശ് പറഞ്ഞു, പോട്ടെ, ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സന്തോഷം ഉണ്ടായി. പക്ഷെ നീ എന്നെ വഞ്ചിക്കാനുള്ള എന്നോട് കള്ളം പറയാൻ ആണല്ലോ എന്ന് അറിഞ്ഞപ്പോ മുതൽ എനിക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ ആയിരുന്നു. ഇതുവരെയായിട്ട് സത്യങ്ങളൊക്കെ തുറന്നു പറയാത്തതിന്റെ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കളി കളിച്ചെന്ന് പറയണം. പിന്നെ അറിയാലോ, ഇപ്പൊ ഞാൻ നീ ഇല്ലാതെ അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിലും അമ്മ ഇങ്ങോട്ടേക്ക് വരും, നിന്നെ കൂട്ടിക്കൊണ്ട് പോവുക തന്നെ ചെയ്യും. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇപ്പൊ നിന്നെ. അമ്മ നിന്നെ മരുമോളായിട്ടല്ല സ്വന്തം മോളായിട്ടാ കാണുന്നതെന്ന് നിനക്കറിയാലോ. നീ ബാ നമുക്ക് പോവാം എന്ന് പറയണം. എന്നിട്ട് നയനയെ ചേർത്ത് പിടിക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, പുറത്ത് നിൽക്കുന്ന രണ്ടുപേരും നിന്നോടൊപ്പം ചേർന്ന് കളിക്ക് കൂട്ടുനിന്നല്ലേ, അപ്പൊ അവർക്കൂട്ട് കൂടി ഒരു പണി കൊടുക്കണമെന്ന് പറയണം. അങ്ങനെ നയന ബാഗൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ചെന്നിപ്പോ കനകയും ഗോവിന്ദനും ഇങ്ങനെ നോക്കി. പിന്നീട് ആദർശ് പറഞ്ഞു, ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് പോവാ, ഇവള് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഡിവോഴ്സിന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവളെ കൂട്ടിക്കൊണ്ടുപോയി ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തിരികെ കൊണ്ടുപോയി വിട്ടേക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, മോനെ ഇങ്ങനൊന്നും പറയരുത് മോനെ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, ശരിയാ മോനെ, എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറയണം, നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സംസാരിച്ച് പരിഹരിക്കാന്ന് പറയണം. അതെ ഇപ്പൊ അതിനൊന്നും എന്താണുള്ള സമയമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അല്ല മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഞാൻ ഇവളെ കൊണ്ടുവന്ന ഡിവോഴ്സിന് വേണ്ടിയിട്ടല്ല, എന്റെ ഭാര്യയായിട്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോന്നേ. അമ്മ എന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞായിരുന്നു. പിന്നെ ഈ സത്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കണ്ടുപിടിച്ച കാര്യമാ. ഇവരുടെ പുറകെ നടന്ന് നിങ്ങളെങ്കിലും ആരെങ്കിലും എന്നോട് തുറന്നു പറയുന്ന ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ ആരും എന്നോട് തുറന്നു പറഞ്ഞില്ല. അതിന്റെ വേദനയും വിഷമം എനിക്കുണ്ടായിരുന്നു പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, എന്റെ മോനെ, ഞാൻ പോലും ഇവരുടെ കള്ളത്തരം പുറകെ നടന്ന് കണ്ടുപിടിക്കുവരെ എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞപ്പോ എന്നോട് പോലും ഇവരാരും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് എല്ലാം സംഭവിച്ചു തന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നിനക്കറിയാലോ ഞാൻ ഇവളോട് എത്ര സത്യസന്ധയായിട്ടാ ഇരിക്കണേന്ന്. അപ്പൊ അങ്ങനെയുള്ള എന്നോട് കള്ളത്തരം പറഞ്ഞ് എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റിയില്ല, അതുകൊണ്ടാ ഞാനും കാണിച്ചേ. അപ്പൊ അതിന്റെ കൂട്ടുകാരെ നിങ്ങൾ വെച്ചിട്ട് ടെൻഷൻ അടിക്കട്ടെ എന്നോർത്താ ഇങ്ങനെയൊക്കെ പറഞ്ഞേന്ന് പറയാം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു സാരമില്ല എന്ന് പറയണ. ആ സമയം നയന പറഞ്ഞു പോയിട്ട് വരട്ടെ അമ്മയെന്നൊക്കെ പറയണ. അങ്ങനെ എല്ലാവരുടെയും അനുമതിയൊക്കെ മേടിച്ചിട്ട് അവർ സന്തോഷത്തോടെ ഇറങ്ങുവാണ്. ആ സമയം മുത്തശ്ശനും മുത്തശ്ശിയും ജയനും അജയനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ദേവേനും മുറിയിലാകപ്പാടെ വിഷമിച്ചിരിക്കുക. മുത്തശ്ശൻ പറഞ്ഞു അങ്ങനെ അവസാനം ആദർശ് നീതി നടപ്പിലാക്കിന്ന് പറയാണ്. ജയൻ പറഞ്ഞു അവന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞിട്ട് ആ കാര്യമൊന്നും അവനോട് പറയായിരുന്നേ, മറച്ചു വെച്ച്. അജയൻ പറഞ്ഞു അത് ശരിയാ, കാരണം ആദർശ് എപ്പോഴും നേരെ വാ നേരെ പോകുന്നുള്ള പ്രകൃതക്കാരനല്ലേ. അവന്റെ മുന്നിൽ അവന് കള്ളത്തരം പറയുന്ന ഇഷ്ടമില്ല. അവൻ അവന്റെ മുത്തശ്ശന്റെ സ്വഭാവമല്ലേ കിട്ടിയിരിക്കുന്നു പറയണം. മുത്തശ്ശൻ പറഞ്ഞു അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. അജയൻ പറഞ്ഞു ചിലപ്പോഴും ദേവേന ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച എന്റെ ഭാര്യ ഉൾപ്പെടെ ഇവിടെ ചിലരൊക്കെ ഉണ്ടല്ലോ അവരൊന്നിക്കുന്നത് കാണാനായിട്ട് ആഗ്രഹിക്കാത്തവര്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും കൂടുതലായിട്ട് മറച്ചു വെച്ചത്. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. നയനമോളെ സംബന്ധിച്ചിടത്തോളം ഈ വീടിന് അല്ലെങ്കിൽ ജ്വല്ലറിക്കാണെങ്കിലും എന്നൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അവൾ വന്നതിന് ശേഷമാണ് ഇത്രയും കൂടുതൽ ഐശ്വര്യ കുടുംബത്തിലേക്ക് വന്നു ചേർന്നേ. പക്ഷെ അവള് പടിയിറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആദർശ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആദർശനോടൊപ്പം നിൽക്കാനും പറ്റില്ല. ഇനി എന്താന്ന് വെച്ചാൽ അവൻ തീരുമാനിക്കട്ടെ. അവന്റെ സ്വഭാവം നമുക്കറിയാവുന്നതുകൊണ്ട് അവൻ എന്തായാലും നല്ല തീരുമാനം തന്നെ എടുക്കോളെന്ന് നമുക്ക് വിശ്വസിക്കാന്നൊക്കെ പറയണം. അപ്പോഴേക്കും ജലജ ജാനകി അനാമിക അങ്ങോട്ട് വരുവാണ്. ജലജ വന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ അവൻ ഡിവോഴ്സിന് പോവാന്നൊക്കെ പറയുന്ന കേട്ടല്ലോ ആദർശ. ആ അങ്ങനെയൊക്കെ പറയുന്ന കേട്ടു, വക്കീലിനെ കാണാൻ പോയതാന്ന്. ഇതെന്താ എങ്ങനെയൊക്കെ ഡിവോഴ്സ് ഒക്കെയോ? അതൊന്നും ഈ കുടുംബത്തിലില്ലാത്ത കാര്യമല്ലേ, അച്ഛൻ അതിന് സമ്മതിക്കില്ലെന്ന് പറയണം. മനസ്സിൽ വേറൊന്ന് വെച്ചോണ്ടാണ് ജലജ പറയണമെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഞാനിപ്പോ എന്ത് പറയാനാ, അവൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ജാനകി പറഞ്ഞു, അയ്യോ അതെന്താ അങ്ങനെ, നയനമോളെ ഇവിടുന്ന് പറഞ്ഞു വിടുവാണെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് മുത്തശ്ശി ചോദിച്ചു, അല്ല നിങ്ങൾക്കാർക്കും അവളെ ഇഷ്ടമില്ലായിരുന്നല്ലോ, പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനെയെന്ന് ചോദിക്കുക. അല്ല ഇഷ്ടമില്ല അതങ്ങനെ അങ്ങ് പറയുകയൊക്കെ ചെയ്യും, പക്ഷെ അവൾ ഈ വീട്ടിൽ നിന്ന് പോകുന്ന ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമില്ല, ഞങ്ങൾക്ക് സങ്കടമുള്ള കാര്യമെന്ന് പറയണം. ജലജ പറഞ്ഞു, അത് ശരിയാ, പറയുമ്പോ ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവളെ പറഞ്ഞു വിടേണ്ട കാര്യമൊന്നുമില്ല. അവളെ എന്തിനാ ഡിവോഴ്സ് കൊടുത്ത് പറഞ്ഞു വിടുന്നേ? ദേ ആദർശ് വരുമ്പോ അച്ഛനൊന്ന് പറയണം കേട്ടോ, വക്കീലിനെ കാണാനൊന്നും പോണ്ട കാര്യമില്ല, അവളുമായിട്ട് ഡിവോഴ്സ് ഒന്നും വേണ്ട, അവളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് എന്നൊക്കെ പറയണം. അവരുടെ എല്ലാം മനസ്സിലിരിപ്പ് അവളിനി ഇങ്ങോട്ടേക്ക് വരത്തില്ലെന്നൊരു ചിന്തയായിരുന്നു. അപ്പോഴേക്കാണ് ഒരു കാർ അങ്ങോട്ട് വന്നിരിക്കുന്നേ. കാറിനകത്തുനിന്ന് ആദ്യം ആദർശ് ഇറങ്ങി. അവർ സന്തോഷത്തോടുകൂടി അനാമയൊക്കെ നോക്കുവാണ്. പിന്നാലെ നയനയും കൂടെ ഇറങ്ങോട്ട് ബാക്കിയാട്ടോ. ആ കാഴ്ച കണ്ടപ്പോ ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. ബാക്കി എല്ലാരും ജലജ ജാനകിയും അനാമികയും ഇത് കണ്ടപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും അവർക്കൊക്കെ സന്തോഷമായി. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യണം നല്ല അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് യക്ഷികളും മൂന്നുപേരും കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.